കുട്ടികളിൽ വളരെ കോമൺ ആയി കാണപ്പെടുന്നതാണ് ഈ മൗത്ത് ബ്രീത്തിങ് അല്ലെങ്കിൽ വായ തുറന്നുറങ്ങുക അല്ലെങ്കിൽ കൂർക്കം വലി. ഇത് തീർച്ചയായും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കൂർക്കം വലി അല്ലെങ്കിൽ വായ തുറന്നുറങ്ങുക എന്നുള്ളത് പല കാരണങ്ങൾ കൊണ്ടും വരാം. allergy കൊണ്ടുവരാം, സ്ഥിരമായിട്ടുള്ള ജലദോഷം കൊണ്ടുവരാം. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് മൂക്കിലെ ദശ. കുട്ടികളുടെ മൂക്കിലെ കോമൺ ആയി കാണുന്ന ദശ, അതാണ് അഡിനോയിഡ്. ഇത് തീർച്ചയായും ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. ഇത് സാധാരണ രീതിയിൽ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ വഴിയാണ്. അത് നമുക്ക് ഒ പി ഡിയിൽ തന്നെ ചെയ്യാവുന്നതാണ്, എൻഡോസ്കോപ്പി. അതിന് കുട്ടികൾക്ക് വേണ്ടി തന്നെയുള്ള കുഞ്ഞ് ക്യാമറ, അതായത് കുഞ്ഞ് എൻഡോസ്കോപ്പ് ഉണ്ട്. അത് വെച്ച്, അതായത് ക്യാമറ വെച്ച് നമ്മൾ നേരിട്ട് മൂക്കിൽ നോക്കുകയാണ് ചെയ്യുന്നത്, എന്താണ് മൗത്ത് ബ്രീത്തിങ് അല്ലെങ്കിൽ വായി തുറന്നുറങ്ങുന്നതിന്റെ കാരണം എന്നുള്ളത്. ഇത് നമ്മൾ കണ്ടുപിടിച്ച്, അതായത് ഇവാലുവേറ്റ് ചെയ്ത ശേഷം അത് എത്രത്തോളം സിവിയർ ആണ് എന്ന് അനുസരിച്ചിട്ടാണ് അതിന്റെ ട്രീറ്റ്മെന്റ്. മിതമായ തോതിൽ അല്ലെങ്കിൽ മോഡറേറ്റ് ആണെങ്കിൽ യൂഷ്വലി അത് മരുന്നുകൾ കൊണ്ട് റെസ്പോണ്ട് ചെയ്യും. എന്തായാലും ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് മരുന്നുകൾ തന്നെയാണ്. പ്രധാനമായും മൂക്കിൽ ഉപയോഗിക്കുന്ന നേസൽ സ്പ്രേ ആണ് അതിന്റെ ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ്. അല്ലെങ്കിൽ ചില സിവിയർ കേസുകളിൽ, അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് സർജറിയിലോട്ട് പോകേണ്ടതായി വന്നേക്കാം.